ഈ ഒരു സാധനം കണ്ടോ, അതാണ് കേട്ടോ പ്ലേറ്റ് കമ്പാക്ടർ. അതായത് ചെറിയ സ്ഥലങ്ങളിലൊക്കെ, വീതി കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ അത് പ്രസ് ചെയ്യാൻ വേണ്ടി, മണ്ണ് ഇളകിയ മണ്ണൊക്കെ അമർത്താൻ വേണ്ടിയിട്ട്, അതിൽ അതുപോലെ തന്നെ മെറ്റലും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് അമർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമാണത് പ്ലേറ്റ് കമ്പാക്ടർ എന്ന് പറഞ്ഞാൽ. ഇതുപോലെ തന്നെ വേറെ റോളർ കമ്പാക്ടർ ഉണ്ട്, കുറച്ചുകൂടി വലുത്. ഈ രണ്ട് സാധനവും ഇത് കുറച്ച് അത് കുറച്ച് വെയിറ്റ് കൂടിയ സാധനമാണ്, ഇത് കുറച്ച് വെയിറ്റ് കുറവാണെന്നാലും ചെറിയ ഏരിയകളും ചെറിയ വീതി കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പ്രസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഈ പ്ലേറ്റ് കമ്പാക്ടർ എന്ന് പറയുന്നത്. രണ്ടും ഒരാളാണ്, ഒരാളെ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും. വേറൊരു സാധനം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഹെലികോപ്റ്റർമാതിരി ഒരു സാധനം. ഇതിൻ്റെ പേരാണ് പവർ പ്ലോട്ട്. ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ, കോൺക്രീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ പിന്നെ എന്താണ് ഒരസിപ്പലക അല്ലെങ്കിൽ മറ്റേ മുഴക്കോലൊക്കെ വെച്ചാണ് ലെവലാക്കുക വലിയ. ഇത് കോൺക്രീറ്റ് കഴിഞ്ഞ ശേഷം കുറച്ചൊന്ന് ഇങ്ങനെ ഡ്രൈ ആയി കഴിയുമ്പോൾ ഈ നാല് ഫാനുണ്ട് കേട്ടോ ഇതിന് വലിയ, ഇത് വെച്ചിട്ടാണ് ആ കോൺക്രീറ്റ് ലെവലാക്കുന്നത്. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് പതിനായിരം ഇരുപതിനായിരം അൻപതിനായിരം ഒക്കെ സ്ക്വയർ ഫീറ്റേ കയറും. അതൊന്നും നമ്മൾ സാധാരണ ചെറിയ പരിപാടികളൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ കോൺക്രീറ്റിലും ഇതേപോലത്തെ നാലും അഞ്ച് മെഷീൻ ഉണ്ടാവും. കോൺക്രീറ്റ് കഴിഞ്ഞ ശേഷം ആൾക്കാരിങ്ങനെ നിന്നിട്ട് ലെവലാക്കുകയാണ്. അതാണ് ഈ ഹെലികോപ്റ്റർ പോലുള്ള സാധനം, പവർ പ്ലോട്ട്.